എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധത്തിന് മുൻപും ഇടയിലും സ്ത്രീകൾ ആഗ്രഹിക്കുന്ന 7 കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. മികച്ച കിടപ്പറ അനുഭവം എന്നത് പലരുടെയും ഒരു സ്വപ്നമാണ്. എന്നാൽ അത് ലഭിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാനാണ് വിധി. അതുപോലെ തന്നെ കിടപ്പറ മടുക്കുന്നവരും കുറവല്ല. നല്ല സെക്സിന് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇണയോടുള്ള ആഴത്തിലുള്ള പ്രണയം തന്നെയാണ് എന്നത് മറക്കാതിരിക്കുക. പങ്കാളിയുമായി പ്രണയം നല്ല ബന്ധവും ഉള്ളവർക്ക് നല്ല സെക്സ് ലഭിക്കുന്നുണ്ട്. സെക്സിൽ പങ്കാളിയുടെ ആഗ്രഹം കൂടി മനസ്സിലാക്കുക, എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. സെക്സിൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. അത് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ കിടപ്പറ അനുഭവം തന്നെ വേറിട്ടായിരിക്കും നിൽക്കുന്നത്. പുരുഷന്റെ സ്ഥിരം പ്രവർത്തികൾ സ്ത്രീകൾക്ക് ചിലപ്പോൾ മടുപ്പുളവാക്കും. അതിനാൽ സ്ത്രീകളിൽ ചിലപ്പോൾ സെക്സിന് തന്നെ താല്പര്യമില്ലാതാകുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. ഇനി പറയുന്ന ഈ കാര്യങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. സ്ത്രീകൾക്ക് നിങ്ങളോടുള്ള സെക്സ് താല്പര്യം കൂടുന്നതായി കാണാം. അതിലൊന്ന്, സെക്സിന് മുൻപ് അവരോട് കുറേ സംസാരിക്കുക. അവരുടെ നല്ല കേൾവിക്കാരനാകുകയും വേണം കേട്ടോ. രണ്ടാമതായി, സ്ത്രീകളുടെ ഇഷ്ടം അതുപോലെ അവരുടെ താല്പര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. താല്പര്യങ്ങളും ചോദിച്ചറിയുക. മൂന്നാമതായി, അവരുടെ ശരീരത്തെയും അവരുടെ പ്രവൃത്തികളെയും അഭിനന്ദിക്കുക. നാലാമതായി, സെക്സ് എന്നത് പുരുഷന്റെ മാത്രമല്ലെന്നും അത് സ്ത്രീയുടേത് കൂടിയാണെന്നും പറഞ്ഞ് മനസ്സിലാക്കി അവരെ മുന്നോട്ടിറങ്ങാൻ പ്രേരിപ്പിക്കുക. ചില സ്ത്രീകൾക്ക് ചമ്മൽ കാരണം മുൻകൈ എടുക്കാൻ മടിയായിരിക്കും. അതിനാൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കി അവരെ മുൻകൈ എടുക്കാൻ പ്രേരിപ്പിക്കുക. അഞ്ചാമതായി, ഇടയ്ക്കൊക്കെ സ്നേഹത്തോടെയുള്ള ആലിംഗനം, അതുപോലെ ഡീപ് കിസ്സൊക്കെ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കി അതങ്ങ് നൽകിയേക്കുക.
ആറാമതായി, ഇണയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. അത് അവരെ സന്തോഷിപ്പിക്കുകയും സെക്സിൽ അവരെ കൂടുതൽ ആകർഷിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഏഴാമതായി, സെക്സിന് ശേഷം കുറച്ച് സമയം കെട്ടിപ്പിടിച്ച് കിടക്കുക. അവരെ സ്നേഹത്തോടെ തലോടുക. സ്ത്രീകളുടെ വികാരങ്ങൾ ആഴത്തിലുള്ളതാണ്. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓരോ കിടപ്പറ അനുഭവവും നിങ്ങൾക്ക് വ്യത്യസ്തമാക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.